വയനാട് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ ആദിവാസി സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവയെ കണ്ടെത്താനുള്ള വനവകുപ്പിന്റെ തെരച്ചിൽ തുടരുന്നു. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിൽ എൺപത്തിയഞ്ച് അംഗ ടീമാണ് കടുവയെ കണ്ടെത്താൻ പഞ്ചാരക്കൊല്ലി പ്രിയദർശിനിയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഏഴ് മണിയോടെ തെരച്ചിൽ ദൗത്യം ആരംഭിക്കും. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരും. രതീഷ് വാസുദേവനുണ്ട് വിശദാംശങ്ങളുമായി. രതീഷ്, എപ്പോഴാണ് തെരച്ചിൽ ആരംഭിക്കുക? ഇന്ന് എത്തരത്തിലുള്ള തെരച്ചിലിനാണ് പദ്ധതിയിടുന്നത്? ഒപ്പം ഈ ജനങ്ങളുടെ പ്രതിഷേധത്തിനൊക്കെ അയവുണ്ടോ?
ആ അതിനെ തീർച്ചയായും ഇന്ന് ഏഴുമണിയോടെ തന്നെ ഈ ഇതിന്റെ തെരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇന്നലെ വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഇന്നുള്ള പ്രത്യേകത, ഇന്നലെ വൈകിട്ടോടെ തന്നെ അരുൺ സക്കറിയയുടെ, ചീഫ് വെറ്റിനറി ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പഞ്ചാരക്കൊല്ലിയിലെത്തി. ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെ നേതൃത്വത്തിലാണ് എൺപത്തഞ്ചംഗ വനപാലകരുടെ സംഘം വിവിധ പത്ത് ട്രൂപ്പുകളായി തിരിഞ്ഞ് ഈ പ്രദേശങ്ങളിൽ കടുവ സാന്നിധ്യം ഉണ്ടെന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ പരിശോധന നടത്തുന്നത്. മാത്രവുമല്ല, ഇന്നലെ മൂന്ന് കൂടുകൾ വനാതിർത്തികളിൽ കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടുവയെ വരും ദിവസങ്ങളിൽ കണ്ടെത്താനാവും. ഇപ്പോ ഈ പ്രദേശത്ത് കടുവയുണ്ട് എന്ന് ഏകദേശം സൂചന ലഭിച്ചിട്ടുണ്ട്. വനംവകുപ്പിന് അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് ഇന്നലെ വൈകിട്ട് നൽകുന്ന സൂചനകൾ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഏഴുമണിയോടുകൂടി തന്നെ പ്രദേശത്ത് തെരച്ചിൽ ദൗത്യസംഘം തെരച്ചിൽ ആരംഭിക്കും. കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് തന്നെ ഉണ്ട് എന്ന് വനംവകുപ്പ് ഉറപ്പിക്കുന്നു. പക്ഷേ ഈ കൂട് വെച്ചോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ ഇത് കിട്ടിയില്ലെങ്കിൽ വെടിവെച്ചോ പിടികൂടാനുള്ള നിർദ്ദേശമാണ് വനംവകുപ്പിന് ലഭിച്ചിട്ടുള്ളത്. അത്തരം മൂന്ന് തരത്തിലുള്ള നീക്കങ്ങളും വനംവകുപ്പ് നടത്തും. ജനങ്ങളുടെ ആശങ്കയകറ്റാനുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തും. ഇന്നലെ വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു, വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്ന ആക്ഷേപം ഉയർത്തിക്കൊണ്ട്. എന്നാൽ ഇന്നലെ ജില്ലാ ഭരണകൂടവുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും പഞ്ചാരക്കൊല്ലി പ്രദേശത്തുകാർക്ക് നൽകും. അവിടുത്തെ പ്രിയദർശിനി എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക്, തൊഴിലാളികൾ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള വാഹന സൗകര്യം ഉൾപ്പെടെ നൽകും. ആറ് വാഹനങ്ങൾ ഇത് സംബന്ധിച്ച് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് എ ഡി എം അറിയിച്ചു. അതുപോലെ തന്നെ ഈ പിടികൂടിയ കടുവയെ മയക്കുവെടി വെച്ചോ കൂട് വെച്ചോ പിടികൂടിയ കടുവയെ മൃഗശാലയിലേക്കോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്കോ മാറ്റാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സമഗ്രമായി ഈ ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ പട്രോളിംഗ് ഉൾപ്പെടെ പ്രദേശങ്ങളിൽ നടത്തുക, ഇരുപത്തിനാല് മണിക്കൂറും വനപാലകരുടെ സാന്നിധ്യം ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇന്നലെ പ്രതിഷേധക്കാരുമായി നടത്തിയ ചർച്ചയിൽ എ ഡി എം ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ന് ഈ തെരച്ചിലിനോടും അല്ലെങ്കിൽ വനംവകുപ്പിന്റെ പ്രവർത്തനങ്ങളോടും സഹകരിക്കുന്ന നിലയിൽ ആയിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇതിന്റെ രാത്രിയുള്ള പട്രോളിംഗ് ടീമൊക്കെ തന്നെ പ്രദേശത്ത് പട്രോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ സംഘർഷാവസ്ഥയ്ക്ക് നിലവിൽ അയവ് വന്നിട്ടുണ്ട്.
ഇന്ന് പതിനൊന്ന് മണിയോടെ പത്തരയ്ക്ക് ശേഷം വയനാട് കളക്ടറേറ്റിൽ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഈ വയനാട് ജില്ലയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുക, ഈ വനാതിർത്തികളിലെ കട ഈ വന്യമൃഗ സാന്നിധ്യത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നത് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട അജണ്ട. അതിനുശേഷം ഈ കടുവാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് മന്ത്രി സന്ദർശിച്ചേക്കും എന്നാണ് നൽകുന്ന സൂചന. എന്തായാലും മന്ത്രി മന്ത്രിയാണ് ഇന്ന് റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക വയനാട് ജില്ലയിൽ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ സജീവ സാന്നിധ്യം ഇന്ന് ജില്ലയിലുണ്ട്. അതുകൊണ്ട് ഇത്തരം ഇത്തരം പരിപാടികളിൽ മന്ത്രി പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട്, കടുവ ആക്രമണവുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായ ജാഗ്രതയോടുള്ള പ്രവർത്തനമാണ് വനംവകുപ്പ് ഇപ്പോൾ നടത്തുന്നത്. ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വനംവകുപ്പ് അധികൃതർ, വനംവകുപ്പ് ജീവനക്കാരോട് വകുപ്പ് മേലധികാരികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. C C F ഉത്തരമേഖല C C F K S ദീപയുടെ നേതൃത്വത്തിൽ കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് വനംവകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കടുവയെ പിടികൂടാൻ മറ്റിടങ്ങളിലൊക്കെ ഈ വൈത്തിരിയിലും അതുപോലെ തന്നെ പുൽപ്പള്ളി പടമല ഭാഗത്തൊക്കെ കടുവയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. ആ ഭാഗത്തെ ആളുകൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകുക എന്നതാണ് പ്രാഥമികമായി വനംവകുപ്പ് ഇപ്പോൾ ചെയ്യുന്നത്. പ്രദേശത്ത് പട്രോളിംഗ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്തായാലും കടുവയുടെ സാന്നിധ്യം പല വനാതിർത്തി ഗ്രാമങ്ങളിലും ആശങ്കയുണ്ടാക്കിയിട്ടുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വനംവകുപ്പ് ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ഈ പഞ്ചാരക്കൊല്ലിയിലെ പ്രിയദർശിനിയിലെ കടുവയെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമമാണ് വെറ്റിനറി ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആതിര.
അത് തന്നെയാണ് പഞ്ചാരക്കൊല്ലിയിൽ കടുവയെ പിടികൂടാനുള്ള തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ്. ഏത് വിധേനയും കടുവയെ പിടികൂടണം എന്നുള്ളതാണ് വനവകുപ്പിന്റെ തീരുമാനം എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രതിഷേധത്തിന് അയവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എൺപത്തി അഞ്ചംഗ സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്. അരുൺ സഖറിയയുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രതീഷ് വാസുദേവൻ.